പരാതികൾ ലഭിക്കുമ്പോൾ ഡിപ്പാർട്ട്മെൻറ്റുകൾ അന്വേഷിക്കും. ഇന്ന് വരെ നമുക്കെതിരെ തെറ്റായിട്ടുള്ള ഒരു പ്രവർത്തനത്തിനെതിരെ നടപടി ഉണ്ടാവുകയോ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അന്വേഷണങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പം മിണ്ടി കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെയാണല്ലോ, ആ രീതിയിലുള്ള ഊമക്കത്തുകളും പാരകളും അതൊക്കെ ബിസിനസ്സിൻ്റെ ഭാഗമാണ്. അറിയുന്നവർക്ക് ജനങ്ങൾക്കൊക്കെ എന്താണ് യാഥാർത്ഥ്യങ്ങളെന്ന് അറിയാം. ചില കൊട്ടേഷനുകളൊക്കെ ഇതിൻ്റെ പുറകിലുണ്ടാകുമ്പോൾ ചില ഒന്നോ രണ്ടോ മീഡിയകൾ മാത്രം എന്നെക്കുറിച്ചിട്ട് എന്ത് ചെയ്യുമ്പോഴും ഇതിൻ്റെ പുറകിൽ ഇതും പറഞ്ഞുകൊണ്ട് നടക്കും. സ്വാഭാവികമല്ലേ?
എല്ലാവിധ ആശംസകളും. അപ്പോൾ എന്താണെങ്കിലും ബോച്ചേട്ടി നിയമാനുസൃതമായി തന്നെയാണ് നറുക്കെടുപ്പ് നടത്തുന്നത്, സമ്മാനങ്ങൾ നൽകുന്നത്. അദ്ദേഹം കോടതി തന്നെ അദ്ദേഹത്തെ അത് നൽകിയ ഉത്തരവ് അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. അതോടൊപ്പം തന്നെ ചില ആളുകൾ പറയുന്നുണ്ട് തട്ടിപ്പാണ് എന്ന് പറയുന്നുണ്ട്. എന്നാൽ അതിന് കൃത്യമായൊരു മറുപടി ഓരോ ദിവസവും നറുക്കെടുക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ സമ്മാനം ലഭിക്കുന്ന ആളുകളുടെ ചിത്രങ്ങൾ സഹിതം പത്രങ്ങളിലടക്കം പ്രിന്റ് ചെയ്ത് വരുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു തട്ടിപ്പാണ് എന്നുള്ളതിനുള്ള കൃത്യമായ മറുപടിയാണ് അദ്ദേഹം അത്തരം പരസ്യങ്ങളിലൂടെ നൽകുന്നത്.